ഇത് ഇനിയും ഹൈറ്റ് പോയാൽ ഞാൻ എങ്ങനെ പോയി പൊട്ടിക്കുമെന്തോ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ചുമ ഒരാഴ്ചയായിട്ട് പനിയായിരുന്നു കേട്ടോ. സൗണ്ടൊക്കെ കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല, കാരണം ഇത്രേ പറയാൻ പറ്റുന്നുള്ളൂ. ഒരാഴ്ചയായിട്ട് നല്ല കിടപ്പായിരുന്നു. ഇന്നലെയാണ് ഒന്ന് തല പൊക്കിയിട്ട് ഒന്ന് എണിച്ചത്. അപ്പൊ ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആരെങ്കിലും കണ്ടോ എന്തോ, വീഡിയോ ഇല്ലാത്തത് ആരെങ്കിലും തിരക്കിയോ എന്തോ അറിഞ്ഞൂടല്ലോ അല്ലേ. അപ്പൊ നമുക്ക് ഇനി നമ്മൾ വീഡിയോ ഇടായിരുന്നാൽ നിങ്ങൾ ഞങ്ങൾ മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ നമുക്ക് വീഡിയോ എന്തായാലും എടുക്കണം. കാരണം നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഏകദേശം കഴിയാറായി. ഇവിടെയൊക്കെ നോക്കി മൊത്തം കാട് പിടിച്ചു കേട്ടോ. കാരണം എന്താ അറിയോ, മഴയൊക്കെ ഇല്ലേ, നന്നായിട്ട് മഴ പെയ്യല്ലേ, പെറിച്ച് പെറിച്ചും പുല്ലിങ്ങനെ പെറിക്കും തോറും വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇനി മഴയെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മുടെ വേനലാ സമയമില്ലേ, അപ്പോഴാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. കാരണം നമുക്ക് പണിയും കുറവായിരിക്കും, ഇതേപോലെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം, വളരെ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ഞാൻ മൂത്ത വെണ്ടയ്ക്കും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുകയാണ്. നമ്മുടെ ഇടവിളയായിട്ട് വന്ന് നോക്കിയേ കൂർക്ക, അത് നമുക്ക് ഇനി വരുന്ന വേനൽക്കുണ്ടല്ലോ ഒരു തടം വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒരു തടം ഫുള്ളായിട്ട് നമുക്ക് കിട്ടില്ല, പക്ഷെ പകുതി ആയിട്ട് എന്തായാലും ഒരു നേരം എന്തായാലും വെക്കാൻ കിട്ടും. അപ്പൊ അതുപോലെ നമുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിത് പിടിക്കാനും സാധിക്കില്ല ദൈവമേ. വെണ്ടയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് മാത്രമേ നടക്കുന്നുള്ളൂ. ഇടയ്ക്ക് വരും, നാലെണ്ണം പൊട്ടിച്ചിട്ട് പോകും, അങ്ങനെ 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 നടക്കും. ഇത് മാത്രം നടക്കുന്നുണ്ട്. രണ്ട് വഴുതിനങ്ങയുണ്ട് ഇവിടെ. മഴങ്ങ് കൂടിയിട്ടേ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചീഞ്ഞു പോവുക സാധനങ്ങൾ. അതായത് വേര് ഇവിടെ വെള്ളം ഇങ്ങനെ നിന്നിട്ടേ ഇങ്ങനെ അളിഞ്ഞു പോവുക. ആ ഒരു സം ഇതുണ്ട് ഈ നല്ല മഴയുള്ളാവുന്ന സമയം കേട്ടോ. വേനൽക്ക് പിന്നെ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇനി വേനൽക്ക് വേണം നമുക്ക്, നമുക്കല്ല ഞങ്ങൾക്ക് ഇത് റെഡി ആക്കിയിട്ട് എടുത്തിട്ട് വീണ്ടും നമ്മൾ പണ്ടത്തെ ആ ഒരേപോലത്തെ പച്ചക്കറി ഇടണ്ട. ഇതിലൊക്കെ നമുക്ക് നല്ല വെണ്ടയ്ക്കയുണ്ട്. ആ എന്തുവാടാ, എന്തേ എന്ത് എന്ത് ആരെ ആരെ കണ്ടില്ലേ? അവിടെ രണ്ട് പൂച്ച ഉണ്ടാവാറുണ്ട്, ഒരെണ്ണം കാണാനില്ലേ? എവിടെ പോയി എവിടെ പോയി എവിടെ പോയി? ആ അറിയില്ല. ആ ഞങ്ങൾക്കും അറിയില്ല. രണ്ട് പൂച്ച അവിടെ നിൽക്കാറുണ്ട്. ഇപ്പൊ ഒരെണ്ണേ ഉള്ളൂ. ഒരെണ്ണം എവിടെ നോക്കുവോ?
നമ്മുടെ പോത്തൂട്ടന്മാരുണ്ടായപ്പോ ഉണ്ടല്ലോ ഇവിടെ ഒരു നുള്ളു പോലും പുല്ലുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നോക്കി അവിടെ ഇങ്ങനെ കാട് പിടിച്ച പോലെ ഈ ഒരു സൈഡിൽ മാത്രം കണ്ടില്ല. കാരണം ഇവിടെ ഈ മേലെ ഇലകളുള്ളത് കാരണം എന്താ പറയാ, ഇത് ചൂട് വരില്ല, നല്ല ചൂടൊന്നും കിട്ടില്ല, വെയില് കിട്ടൂല. അപ്പൊ അതുകൊണ്ട് അവിടെ നമുക്ക് വരില്ല. പക്ഷെ ഈ ഒരു സ്ഥലത്തൊക്കെ നോക്കി നല്ല ഓണമായി, ആ ഭാഗത്തൊക്കെ നിറയായി. അപ്പൊ ഇനി നമ്മുടെ ഓണൊക്കെ കഴിഞ്ഞിട്ട് ഈ മഴ കൂടെ കഴിയണമല്ലോ, അന്നേരം വേണം നമുക്കൊരെണ്ണം മേടിക്കാൻ. നമ്മുടെ ചേനയൊക്കെ അത് ചേട്ടൻ കൂട്ടി കൊടുത്തിട്ട് ഇത്രയും ഇത് ചേന പൂവാണോ ഈ വരുന്നത്? ഇത് പൂവാണോ? ഇത് എന്തോ വരും പറയാ. ഞാൻ ചേനപ്പൂ കണ്ടിട്ടേ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിഷ്ടല്ല, അതെന്തോ ഒരു പ്രത്യേകത ഒരു മണോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് കറി എനിക്കിഷ്ടല്ല. ആ പൂവ് കാണാൻ മാത്രം ഭംഗി. അതെ നമ്മുടെ കൊള്ളി നോക്കി ഇത്ര ഹൈറ്റ് വന്നു കേട്ടോ. ഇവിടെ വെച്ച കൊള്ളിക്ക് നല്ല ഹൈറ്റ് ഉണ്ട്, നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ടല്ലോ അത് ഹൈറ്റ് കുറവാ. അവിടേക്ക് വെയിൽ അധികം ഇല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഹൈറ്റ് കുറവാ. ഇവിടെ നോക്കി ഇത്രയും ഹൈറ്റ് വന്നുണ്ട്. പിന്നെ ചേമ്പിന്റെ കാര്യം പറയണ്ട, അതുകൊണ്ട് ഒരു തട മതി മതി പറഞ്ഞിട്ട് പലതും ഞാൻ കട്ട് ചെയ്ത് കൊടുത്തതാ. ഇപ്പൊ നോക്കി എല്ലാം കൂടി വന്നു, പിന്നെ അങ്ങോട്ട് എല്ലാം കൂടി അങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അല്ല എത്ര എന്തോരം കട്ട് ചെയ്ത് കളയുക. ഇത് നല്ല ഇതില് വന്നിട്ടുണ്ട്. ഇനി അടുത്ത വേനൽക്കൊക്കെ ആവട്ടെ, നമുക്ക് പുഴക്കുമ്പോ പുഴുങ്ങി കഴിക്കണം അല്ലേ. അങ്ങനെ നമ്മുടെ പൂവുണ്ടല്ലോ, ഓരോ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓണത്തിനുള്ള പൂക്കളം, പൂക്കളം ഇടാനുള്ള പൂക്കള് ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് വിരിഞ്ഞു, അവിടെയൊക്കെ കുറച്ച് കൂടുതൽ മുട്ടായിട്ടാ വരുന്നുള്ളൂ. ഇവിടെ ചിലതൊക്കെ ദേ വിരിഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു മഞ്ഞയാണ് കേട്ടോ പെട്ടെന്ന് വിരിഞ്ഞത്. ഈ ഓറഞ്ചിനേക്കാളും പെട്ടെന്ന് വിരിഞ്ഞത് മഞ്ഞയാണ്. ഓറഞ്ചിന്റെ പൂവുണ്ടല്ലോ വളരെ ചെറുത്. നമ്മ കഴിഞ്ഞ പ്രാവശ്യം വെച്ചതുണ്ടല്ലോ നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഇത് വലിപ്പം വളരെ കുറവാണ്, എന്താണെന്ന് അറിയില്ല, ചെടികൾ തമ്മിലുള്ള വ്യത്യാസം എന്തെങ്കിലും ആയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വെച്ചപ്പോ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള തൈയായിരുന്നു. അപ്പൊ അങ്ങനെ ഹൈറ്റ് ഇതിൽ വരുമ്പോ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും കണ്ടോ. അപ്പൊ ഇതിന് ഇത് തീരെ ചെറുതാ. പക്ഷെ എന്തായാലും നന്നായി നമ്മൾ രണ്ട് വെറൈറ്റി മേടിച്ചത്. കാരണം അതിപ്പോ തീരെ ചെറുതുമായി ഇത് ഇച്ചിരി വലുതുമായി അല്ലേ. അപ്പൊ രണ്ടും കൂടെ ഉണ്ടാവുമ്പോ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പത്ത് ദിവസം കിട്ടണ്ടേ. അപ്പൊ അങ്ങനെ എന്റെ ചെ ചെണ്ടുമല്ലിയൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വഴുതനയും കൂടി ഉണ്ട് കേട്ടോ അപ്പുറത്ത്. ഇനിയിപ്പോ അവസാനത്തെ ഒരു വിളവെടുപ്പ് എന്നൊക്കെ പറയാം. കാരണം ഏകദേശം ഞാൻ അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുതിയൊരു കൃഷി തുടങ്ങണം. അപ്പൊ വെള്ളം കെട്ടി നിന്നിട്ടേ അതിന്റെ പ്രധാന തെളിവാണ് നമ്മുടെ ഈ കയ്പ്പയ്ക്ക കേട്ടോ. വെള്ളം ഇങ്ങനെ കെട്ടി നിന്നതുകൊണ്ട് വേര് അളിഞ്ഞു പോകുന്നതിന്റെ ഒരു അസുഖമാണ് ഇത് ഇങ്ങനെ ഇല പഴുത്ത് പോകുന്നത്. ഇതിപ്പോ ഇത്രയും മഴ പെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പഴുക്കുവോ? ഇല്ലല്ലോ. അപ്പൊ അത് അതിന്റെ വേര് അളിഞ്ഞു പോകുന്നതുകൊണ്ടാണ് കേട്ടോ. നിറയെ പിന്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഏത് സംഭവം അങ്ങനെയാട്ടോ. കാരണം എന്തെങ്കിലും ഒരെണ്ണം വെച്ച് കഴിഞ്ഞിട്ട് നിറയെ കായിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ കാര്യം ഉണ്ടാവില്ല, അത് നമുക്ക് കിട്ടൂല, അതങ്ങ് പോകും. എനിക്ക് അവിടെയൊക്കെ നിറയെ കായിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞിത് ഒക്കെ അങ്ങ് പഴുത്ത് പഴുത്ത് അങ്ങ് പോയി. അപ്പൊ ഇത്രയും മഴയുള്ളപ്പോ ഇങ്ങനെ പഴുക്കണമെങ്കിൽ അപ്പൊ മനസ്സിലായില്ലേ എന്താണ് അതിന്റെ അസുഖം എന്നുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ഈ പുല്ലൊന്നും വരാതിരിക്കാനുള്ള ഒരു സെറ്റിങ്സ് ചെയ്തേ പറ്റൂ. കാരണം വയ്യ, വേദനിക്കണു. ഇനി നമുക്ക് നമ്മുടെ വഴുതനങ്ങ പൊട്ടിക്കണം. ഞാൻ കുറേ പ്രാവശ്യം പൊട്ടിച്ചു കേട്ടോ വഴുതനങ്ങ. അയ്യോ അയ്യോ, ഗ്രോ ബാഗ് പറയുമ്പോ കിട്ടില്ല, തൊണ്ട ഡ്രൈ ആയിപ്പോയി. ഇതാണ് ഇവിടെ ഭയങ്കര കാറ്റ്, കാറ്റ് ഭയങ്കരമായിട്ട് വരും. ഗ്രോ നിർത്തിട്ട് എനിക്ക് തോന്നുന്നു ഗ്രോ ബാഗ് ആയതുകൊണ്ടാ തോന്നുന്നു കേട്ടോ, വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ വഴുതനങ്ങ ദേ കഴിഞ്ഞു. ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇതിന്റെ ഇടയിൽ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. ഈ പച്ച നന്നായിട്ട് മൂത്തത് നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ പൊട്ടിച്ചു, കാരണം ഇനി നിന്ന് കഴിഞ്ഞാൽ മൂത്ത് പോകും. പിന്നീട് ഉണ്ടായതാണ് ഈ ഒരു നാലെണ്ണം. ഇനിയിപ്പോ അതിന്റെ എന്താ ചെറിയ പിന്തുകൾ ഇടുന്നുണ്ട്. ഉണ്ട് ആ ഭാഗത്തുണ്ട്, പിന്നെ ദേ ഇവിടെ ദേ ഉണ്ട്, ഉണ്ട് ഇവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. കണ്ടോ, പച്ച നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ പച്ചയൊക്കെ ഉണ്ടല്ലോ, ഒരു അഞ്ച് എണ്ണം ഉണ്ടായാൽ മതി, ഒരു നേരത്തെ ഉപ്പേരിക്ക് അടിപൊളിയായി കേട്ടോ. പിന്നെ പച്ചമുളക് ചിലപ്പോ അവിടെ നിക്കട്ടെ. നമുക്ക് ഇത് മൊത്തം എടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ട് എടുത്തേക്കാം. അപ്പേക്കും ചൂടുകാലം വരുമല്ലോ, അപ്പൊ നമുക്ക് ഉണക്കാം. അപ്പൊ അതൊക്കെയാണ് കൃഷി. അപ്പൊ ഇനി പുതിയതായിട്ട് നമ്മൾ തുടങ്ങുന്ന സമയത്ത് അതേ അവിടെ ഒരു വഴുതനങ്ങ നിൽക്കുന്നത് ചില സമയത്ത് കാണില്ല, അപ്പൊ ചിലതങ്ങനെ പോവും. അപ്പൊ പിന്നീട് വന്ന് നോക്കുമ്പോഴായിരിക്കും അവിടെ അവിടെ ഓരോന്ന് നിൽക്കുന്നുണ്ടാവുക. ആ ഇവിടെ എന്തേ എവിടെ പോയത്? എവിടെ പൂച്ചതമാണ്? എവിടെ സൗണ്ട്? അപ്പൊ അങ്ങനെ കാറ്റടിക്കുമ്പോഴേക്ക് ചുമ വരിക ഇവിടെ നല്ല തണുത്ത കാറ്റാ വരുന്നത്. അപ്പൊ അപ്പൊ ഇന്നത്തെ നമ്മുടെ ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് പുതിയ ഈ മഴക്കാ കഴിഞ്ഞു കഴിഞ്ഞാൽ മഴക്കാന്ന് മഴക്കാലം കഴിഞ്ഞു കഴിഞ്ഞിട്ട് വേനൽക്കാലം വരുമല്ലോ, അന്നേരം നമുക്ക് പുതിയ രീതിയിൽ പുതിയ കൃഷിയായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.